ഹിന്ദു രാഷ്ട്രമായിട്ട് മാ- മാത്രം മാറ്റാനായിട്ടാണ്. ബാക്കി മുസ്ലിം ക്രിസ്ത്യൻ ജനങ്ങൾക്ക് അധികം നിഷ്പക്ഷമായിട്ട് ജീവിക്കണ്ടേ ഇവിടെ?
വടക്കേ ഇന്ത്യയിലൊന്നും നടക്കുന്ന മാതിരി ഇവിടെ കേരളത്തിൽ നടക്കില്ല.
ബി ജെ പിക്കും ചാൻസ് ഇല്ല, യു ഡി എഫിനും ചാൻസ് ഇല്ല.
കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം കിട്ടാൻ സാധ്യത കുറവാണ്.
കേരളത്തിൽ എന്തായാലും താമര വിരിയില്ല.
ഭരണത്തിൽ നൂറ് ശതമാനം ഉറപ്പ് പിണറായി സർക്കാർ തന്നെ വരുള്ളൂ, പിണറായി തന്നെ വരുള്ളൂ.
ബി ജെ പിക്ക് ഒരു സാധ്യതയുണ്ടോ?
ഇല്ല, വരൂല.
ഒരിക്കലും ഇല്ല.
വരൂല, വരൂല.
അല്ല, ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുള്ള ഈ കാ- കാരണം ക്രൂ- ക്രൂരതകളൊന്നും നിങ്ങൾ കാണില്ലേ? സ്വയം കാണില്ല. അത് നിങ്ങൾക്ക് ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചാനലാണെങ്കിൽ ചാനലിലൂടെ കാണിക്കാൻ പാടില്ല. ഇത്രയും ഈ ആൾക്കാരെ കൊന്നെടുക്കുന്നത് നിങ്ങളൊന്നും കാണില്ല. പിന്നെ അധികാരത്തിൽ വന്ന് ഈ ആ ഹിന്ദു രാഷ്ട്രമായിട്ട് മാ- മാത്രം മാറ്റാനായിട്ടാണ്. ബാക്കി മുസ്ലിം ക്രിസ്ത്യൻ ജനങ്ങൾക്ക് അധികം നിഷ്പക്ഷമായിട്ട് ജീവിക്കണ്ടേ ഇവിടെ? ഇന്ത്യയിൽ ജീവിക്കണ്ടേ? നമ്മ അതല്ലേ നോക്കണ്ടേ? എല്ലാവരും ഒരേപോലെ കാണുന്നത് നമ്മ കാണണ്ടേ? അല്ലെ ഹിന്ദു മാത്രം ഹിന്ദുക്കൾ മാത്രം ജീവിച്ചാൽ മതി കാഴ്ചപ്പാട് ഒരിക്കലും ഒരു പ്രധാന ആ ഇല്ല, മതേതരം പാടില്ല. നമുക്ക് മതേതര മതം ഏ, മതമില്ല, ജാതിയില്ല. നമ്മ മതം ആരാ കൊണ്ടുവന്ന് ശരിക്കും? മനുഷ്യന്മാരെ കൊണ്ടുവന്നതല്ലേ? ഇവിടെ ആദ്യം ഉണ്ടായ മതം വല്ലതും ഉണ്ടായിരുന്ന എല്ലാവരും നല്ല സുഖവും സന്തോഷത്തോടെ സൗഹൃദത്തോടെ ജീവിച്ചതല്ലേ? ഇപ്പോഴും മതം കൊണ്ടുവന്നപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്തിനാ മതം? എന്തിനാണ് മതം നോക്കിയിട്ട് കാര്യത്തിന്? മതം നോക്കിയിട്ടാണ് എനിക്ക് ഒന്നെടുക്കലും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഏ ഒരിക്കലും ഇല്ല.
ഇത്ര കോൺഫിഡൻസോടെ പറയാനുള്ള ഒരു കാരണം?
കാരണം പ്രത്യേകിച്ച് പറയേണ്ടായിരുന്നില്ല. അത് വ- വടക്കേ ഇന്ത്യയിലൊന്നും നടക്കുന്ന മാതിരി ഇവിടെ കേരളത്തിൽ നടക്കില്ല.
ഇതാര് ചെയ്തെന്നാലും ഏത് സർക്കാർ വന്നാലും നമ്മൾ പണിയെടുത്തിട്ട് വേണം തിന്നാനായിട്ട്, അത്രേ ഉള്ളൂ. അതല്ലാതെ ആർക്ക് എന്ത് കൊടുത്തിട്ട് ഒരു ഒരു വിലവും ഇല്ല. ഞാനൊറ്റക്കാ താമസിക്കണത്. നമ്മൾ തിന്നാ കുടിച്ചാ പണിയുണ്ടാ, ജോലിക്ക് പോണുണ്ടോ, ആരോഗ്യമുണ്ടോ, ആരും അന്വേഷിക്കാൻ പറ്റില്ല. വോട്ടിൻ്റെ സമയമാകുമ്പോൾ വരും. അപ്പോൾ പിന്നെ നമുക്ക് പ്രതികരിക്കേണ്ടി വരില്ലേ?
ആ മൂന്നാമത്തെ പിണറായി സർക്കാർ ഇവിടെ അധികാരത്തിൽ വരും. ബി ജെ പിക്കും ചാൻസ് ഇല്ല, യു ഡി എഫിനും ചാൻസ് ഇല്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
കേരളത്തിൽ വരില്ല.
വരില്ല. എന്തുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നു?
അങ്ങനെ വെച്ചാൽ കേരളത്തിൽ ബി ജെ പിക്ക് വോട്ടെണ്ണം കുറവാണ്, ആൾക്കാർ കുറവാണ്. വീട്ടിൽ ഇവിടെ ഭരണം നന്നായിരിക്കുന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ രണ്ടാമത് കയറിയത്. കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം കിട്ടാൻ സാധ്യത കുറവാണ്. ഒരു പത്ത് കൊല്ലത്തിന് പുറം ഉണ്ടാവില്ല.
മൂന്നാമത്തെ തവണ ആര് വരും? അതായത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ആര് കേരളം പിടിക്കും?
കോൺഗ്രസ്സാണ് പിടിക്കാൻ സാധ്യത.
സാധ്യത.
കേരളത്തിൽ കേരളത്തിൽ എന്തായാലും താമര വിരിയില്ല.
വിരിയിക്കില്ല നമ്മൾ.
വിരിയില്ല.
ബി ജെ പി വരില്ലല്ലോ.
വരില്ല.
ഇല്ല.
ഇവിടെ ഇല്ല, ഇവിടെ കേരളത്തിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. താമര വിരിയില്ല.
വിരിയില്ല ഇവിടെ.
കേന്ദ്രം അത് കേരളം അതെ സംതൃപ്തരല്ല. നമുക്ക് നമ്മളെ മതേതര രാഷ്ട്രമാണ് പറഞ്ഞ മനസ്സിലായില്ലേ? നമുക്കിവിടെ ജാതിയും മതമൊന്നുമില്ല. നമ്മൾ സുഖമായിട്ട് ജീവിക്കണം. അല്ലലില്ലാതെ ജീവിച്ച് പോകണം. സമ്പാദിക്കാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ജീവിതം മുന്നോട്ട് മറ്റേ ഫ്ലോന്റെ ഇതായി ഫ്ലോ നല്ല ഫ്ലോ ആയിട്ട് അങ്ങോട്ട് പോകണം. ഏൺ ചെയ്യാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, സമാധാനത്തോടെ ജീവിക്കണം, വെട്ടും കുത്തൊന്നും ഇല്ലാതെ പോകണം.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആര് ഭരിച്ചാലും എല്ലാം എല്ലാവരും ഒരു ഇത് തന്നെ.
സാധ്യതയുണ്ടോ?
വ- എല്ല- ഇനി വ- വ- ഇങ്ങനത്തെ ഇതൊക്കെ ഒന്നും പറ ജനങ്ങളുടെ കയ്യിലാണ് എല്ലാം ഇരിക്കണം. ജനം വിചാരിക്കണം.
അതാണ് ചോദിക്കുന്നത്. അപ്പൊ ജനം ആരുടെ ഒപ്പം നിൽക്കും എന്നാണ് ചേട്ടൻ വിചാരിക്കുന്നത്?
അത് പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ ഉള്ളിലിരിക്കണ കേസാണ്. എനിക്ക് ഒ- എനിക്ക് ഒന്നിനും താല്പര്യം, എനിക്ക് കച്ചവടം കിട്ടണില്ല. എനിക്ക് അതാണ് മെയിൻ, കച്ചവടം തന്നെ മോളെ.
ഭരണത്തിൽ നൂറ് ശതമാനം ഉറപ്പ് പിണറായി സർക്കാർ തന്നെ വരുള്ളൂ, പിണറായി തന്നെ വരുള്ളൂ.
ബി ജെ പിക്ക് കേരളത്തിൽ വല്ല സാധ്യതയും കാണുന്നുണ്ടോ?
അതിനെ സംബന്ധിച്ചൊന്നും എനിക്കറിയില്ല.
അറിയില്ല. ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ വന്നു, ഇനി ആരെങ്കിലും വരുമോ അതുപോലെ?
അതിനെ രാഷ്ട്രീയമായിട്ട് വലിയൊരു പിടുത്തമില്ല.
ആ, പിടിക്കില്ല.